നമസ്കാരം. Pathirum Kathirum. യാദവകുലത്തെ തീർത്ത ഒരു ഇരുമ്പുലക്കയുടെ കഥ കേട്ടിട്ടുണ്ട്. യാദവകുമാരന്മാർ വിശ്വാമിത്രനെ കളിയാക്കാൻ ചെയ്ത ഒരു പ്രവൃത്തിയുടെ ഫലമായിരുന്നു അത്. ജാമ്പവതിയുടെ മകനായ സാമ്പൻ സ്ത്രീവേഷം കെട്ടി ഗർഭിണിയായി അഭിനയിച്ച് മഹർഷിയായ വിശ്വാമിത്രനോട് ചോദിച്ചു, എനിക്കേത് കുട്ടിയാണ് ജനിക്കുക? ജ്ഞാനദൃഷ്ടിയുള്ള വിശ്വാമിത്രൻ പറഞ്ഞു, നീ ഒരു ഇരുമ്പുലക്കയെ പ്രസവിക്കും. അധികം വൈകാതെ സാമ്പൻ ഇരുമ്പുലക്ക പ്രസവിച്ചു. മുതിർന്നവരുടെ നിർദ്ദേശപ്രകാരം ഇരുമ്പുലക്ക രാഗിപ്പൊടിച്ച് നടുക്കടലിൽ ഇട്ടു. എന്നാൽ ഈ പൊടി മുഴുവനും തീരത്തടിഞ്ഞു. അത് എരുകപ്പുല്ലായി വളർന്നു മുറ്റി. ഉന്മാദത്തിലായ യാദവന്മാർ എരുകപ്പുല്ലുകൊണ്ട് പരസ്പരം കുത്തിച്ചത്തു. കമ്മ്യൂണിസം എന്ന ഇരുമ്പുലക്ക രാഗിപ്പൊടിച്ച് കടലിൽ തട്ടിയാലും ഇതുതന്നെ സംഭവിക്കും. അത് എരുകപ്പുല്ലായി വളർന്ന് പോരടിക്കുന്ന സഖാക്കൾക്ക് ആയുധമാകും. സാമ്പന്റെ വേഷം കെട്ടൽ വിശ്വാമിത്രൻ ജ്ഞാനദൃഷ്ടിയിൽ കണ്ടതുപോലെ കേരളത്തിലെ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ പതനം കാണാൻ ജ്ഞാനദൃഷ്ടിയൊന്നും വേണ്ട. കൽമഴ കൊണ്ട് എതിരാളിയെ വകവരുത്തിയതായി ആരോപണമുള്ള ഒരു വിപ്ലവകാരി ഇവിടം ഭരിക്കുമ്പോൾ സഖാക്കൾ ആ മഴു തന്നെ ആയുധമാക്കി പരസ്പരം പോരടിക്കുകയാണ്. എല്ലാ കാലത്തും രക്തസാക്ഷികൾ CPM-ന്റെ പ്രധാന രാഷ്ട്രീയ ആയുധമാണ്. കൊയിലാണ്ടിയിൽ അരുങ്കൊല ചെയ്യപ്പെട്ട Sathyanathan ന്റെ കാര്യത്തിൽ സഖാക്കൾ വിങ്ങിപ്പൊട്ടിയത് രാഷ്ട്രീയമായ ലക്ഷ്യത്തോടെയായിരുന്നു. അമ്പലപ്പറമ്പിൽ CPM-ന്റെ ലോക്കൽ സെക്രട്ടറി വെട്ടേറ്റ് മരിച്ചെങ്കിൽ അത് RSSകാരൻ്റെ കൈകൊണ്ടാകുമെന്ന് ഉറപ്പിച്ചു. അതോടെ സൈബർ ഇടങ്ങളിൽ RSSന്റെ നരനായാട്ടിനെ പറ്റി പോസ്റ്റുകൾ നിറഞ്ഞു. സത്യാനന്തര കാലത്തെ സത്യവാനായ M Swaraj മുതൽ കീഴോട്ടും മേലോട്ടുമുള്ള സഖാക്കളെല്ലാം ആ കൊലപാതകം ശത്രുവിൻ്റെ തലയിൽ വെച്ചു കൊടുത്തു. അമ്പലപ്പറമ്പിലെ പൊടിയടങ്ങിയപ്പോൾ പ്രതിയുടെ മുഖം തെളിഞ്ഞു വന്നു. കൊല്ലപ്പെട്ടത് ലോക്കൽ കമ്മിറ്റി, കൊന്നത് ബ്രാഞ്ച് കമ്മിറ്റി, ഹർത്താൽ നടത്തിയതാകട്ടെ ജില്ലാ കമ്മിറ്റി, പോസ്റ്റുകൾ മുക്കി ഓടിയത് സംസ്ഥാന കമ്മിറ്റി. ഈ മട്ടിലായി കാര്യങ്ങൾ. ഒരു സഖാവ് മറ്റൊരു സഖാവിനെ കൊലപ്പെടുത്തിയാലും ഹർത്താൽ നടത്താനുള്ള അവരുടെ വിശാലമായ മനസ്സിനെ നമ്മൾ കാണാതെ പോകരുത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു രക്തസാക്ഷിയെ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഉറങ്ങാൻ കിടന്ന EP Chittappan വലിയ സങ്കടത്തോടെയാണ് പിറ്റേന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. ചിറ്റപ്പൻ്റെ രോദനം സുഷിരവാദ്യത്തിൽ നിന്നും പുറപ്പെടുന്ന ശോകഗാനം പോലെ ആയിപ്പോയി. Sathyanathan വളരെ സ്നേഹത്തോടെ വളർത്തിക്കൊണ്ടുവന്നവനാണ് കൊല ചെയ്തതെന്നും പ്രതിയെ സ്വഭാവദൂഷ്യത്തിൻ്റെ പേരിൽ 6 മാസം മുമ്പ് പുറത്താക്കിയതാണെന്നുമായി അദ്ദേഹം. പത്തരമാറ്റ് തങ്കങ്ങളല്ലാതെ സ്വഭാവദൂഷ്യമുള്ള ഒറ്റ ഒരുത്തനും ഈ പാർട്ടിയിലില്ല. സഖാക്കളുടെ പരിശുദ്ധിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത ഒരു പൊന്നുംകുടത്ത് പ്രസ്ഥാനമാണിത്. 6 മാസമായി ഈ പ്രതി RSSകാരനായിരുന്നുവെന്ന് EP പറയുന്നില്ല. അതുതന്നെ ഭാഗ്യമായി. അപ്പോൾ പിന്നെ അമ്പലപ്പറമ്പെന്നും CPM നേതാവെന്നും കേട്ടപാടെ ചോര നക്കാൻ നാവു നീട്ടിയിരിക്കുന്ന ട്രാക്കുളയായി മാറിയ M Swaraj എന്ത് രാഷ്ട്രീയ ധർമ്മമാണ് ഇവിടെ നിറവേറ്റിയത്?
ഇത്രയേറെ മണ്ടന്മാരായി ഇവരെങ്ങനെ മാറി? അന്നാട്ടിലുള്ള ഏതെങ്കിലും ഒരു ലോക്കലിനോടോ ബ്രാഞ്ചിനോടോ അതുക്കും മേലെയോ വിളിച്ചു ചോദിക്കാനുള്ള വകതിരിവ് ഈ സ്വരാജിനില്ലാതെ പോയത് എന്തുകൊണ്ടാണ്? പണ്ഡിതനായ എം സ്വരാജിനെ അനുകരിച്ചാകാം തൽക്ഷണം പരമവിശുദ്ധനായ PK ശശിയണ്ണനും KS അരുൺകുമാറും വിജിൽ MLAയും അത് ഏറ്റുപിടിച്ചു. സ്വരാജ് മുങ്ങിയതറിഞ്ഞ് അവരും വെള്ളമില്ലാത്തിടത്ത് മുങ്ങി. ഈ കൊലപാതകത്തിൻ്റെ പേരിൽ കേരളം മുഴുവൻ കത്തിച്ച് മാസപ്പടിക്കാരിയെ തൽക്കാലം സംരക്ഷിക്കാനായിരുന്നു പ്ലാൻ. RSSകാർ രാഷ്ട്രീയ കൊലപാതകം നടത്താത്ത വിശുദ്ധന്മാരാണെന്ന് വിശ്വസിക്കുന്നില്ല. അഹിംസാവാദികളായ കോൺഗ്രസ്സുകാരും കൊല്ലുന്ന കാര്യത്തിൽ മോശക്കാരല്ല. പക്ഷേ നാട്ടിൽ കലാപമുണ്ടാക്കാൻ വേണ്ടി മാത്രമായി ഒരാരോപണം ഉന്നയിക്കരുത്. വ്യാജവാർത്തയ്ക്കെതിരെ വല്ലാതെ തിളയ്ക്കുന്നയാളാണല്ലോ ഈ M Swaraj. മറിയക്കുട്ടിക്കെതിരെ വ്യാജവാർത്ത കൊടുത്ത ദേശാഭിമാനി ലേഖകന്റെ നിലവാരത്തിലേക്ക് താണുപോയി സത്യാന്വേഷിയായ M Swaraj. KPSC Sulochana അഭിനയിച്ച LDFന്റെ എല്ലാം ശരിയാക്കുന്ന പരസ്യത്തിൽ പറയുന്ന ഒരു സംഭാഷണമുണ്ട്, നുണ പറയുന്നവരെ സൂക്ഷിക്കണം. അതിനാൽ നുണ പറയുന്ന ഈ സഖാക്കളെയും നമുക്ക് സൂക്ഷിക്കണം. ആരെങ്കിലും തുമ്മിയാൽ കലാപാഹ്വാനത്തിന് കേസെടുക്കുന്ന പോലീസാണ് പിണറായി വിജയൻ്റേത്. എന്തുകൊണ്ട് ഈ നുണയന്മാർക്കെതിരെ കേസില്ലാതെ പോയി? EP പറയുന്നത് കൊല്ലപ്പെട്ട Sathyanathan വളരെ സ്നേഹിച്ചു വളർത്തിയവനാണ് പ്രതിയെന്നാണ്. സ്നേഹിക്കുന്നവൻ്റെ തലയിൽ മഴു കൊണ്ട് വെട്ടാനുള്ള പാഠം അയാൾ എവിടെ നിന്നാണ് സഖാവെ പഠിച്ചത്? കണക്കുതീർക്കലിൻ്റെ ബാലപാഠങ്ങൾ അണികളെ പഠിപ്പിക്കുമ്പോൾ ഓർക്കണം, ആയുധങ്ങൾ ആശാന് നേരെയും ഉയരുന്ന കാലമാണെന്ന്. നന്ദി.